ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന സന്ദേശവുമായി ബോധവൽക്കരണ സെമിനാറും വനിതകൾക്കുള്ള മെഗാ ക്യാൻസർ സ്ക്രീനിംഗ് ക്യാമ്പും നടന്നു. പാലാ ളാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. ളാലം ബ്ലോക്ക് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്. ളാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. ക്യാമ്പിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനന്ദ് മാത്യു ചെറുവള്ളിൽ അധ്യക്ഷത വഹിച്ചു. ഉള്ളനാട് CHC doctor Chippy Catherine Abraham വിഷയാവതരണവും ജില്ലാ ക്യാൻസർ പ്രതിരോധ അംബാസിഡർ നിഷ ജോസ് കെ മാണി മുഖ്യപ്രഭാഷണവും നടത്തി. ളാലം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനില മാത്തക്കുട്ടി സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ഭരണങ്ങാനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന ടോമി, കടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി, കരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ, കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു, മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുന്നൂസ് പോൾ, മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ജി, ളാലം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസമ്മ ബോസ്, ളാലം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് തോമസ് ചമ്പകശ്ശേരിയിൽ, ളാലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ റാണി ജോസ് കോയിക്കാട്ടിൽ, ബിജു പി കെ പറത്താനത്ത്, സെബാസ്റ്റ്യൻ കെ എസ് കട്ടക്കൽ, ലാലി സണ്ണി കിഴക്കേക്കര, ഷിബു പൂവേലിൽ, ജോസി ജോസഫ് പെയ്കയിൽ, റൂബി ജോസ് ഓമലകത്ത്, ഷീല ബാബു കുര്യത്ത്, ളാലം ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സുഭാഷ് കെ സി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഉള്ളനാട് CHC health supervisor Manoj G കൃതജ്ഞത രേഖപ്പെടുത്തി. i4U news, Pala.